ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ലൈറ്റ് ഗേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാർബൺ കത്തിച്ചു. ഇതാണ്, ഇതെല്ലാം പോയി കിടക്കുക കേട്ടോ. കാർബൺ ഇവിടെ കത്തിക്കും, അതിൻ്റെ ബാക്കിലിരിക്കുന്ന ആ ഒരു റിഫ്ലക്ടർ വഴി ഇങ്ങനെ ഇങ്ങോട്ട് കണ്ടോ, ഇവിടുത്തെ ലൈറ്റ് ഗേറ്റ് ഇതാണ്. ലൈറ്റ് ഗേറ്റ് വഴി ഇതുവഴി വന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഇതുണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇത് ലെൻസ് ഇരിക്കുന്ന ഭാഗമാണ്. അതൊക്കെ ലെൻസ് നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. ഈ ലെൻസ് വഴിയാണ് പടം പോയിക്കൊണ്ടിരുന്നത്. ഇവിടെയാണ് അതിൻ്റെ സൗണ്ട് എടുക്കുന്ന ഭാഗം. സൗണ്ട് എടുക്കുന്നത് ഓർക്കുക, ഇത് ലൈറ്റ് ഗേറ്റ്. ഇവിടുന്ന് ലൈറ്റ് പാസ് ചെയ്ത് ഇവിടെയാണ് ഫ്രെയിം വരുന്നത്. ഫിലിമിൻ്റെ ഒരു ഫ്രെയിം ഇവിടെയാണ് വരുന്നത്. ഇവിടുന്ന് ഇതുവഴി വെട്ടം സ്ക്രീനിലേക്ക് പോകുന്നു. പക്ഷേ ഇവിടെ വരുന്ന ഫിലിമിൻ്റെ സൗണ്ട് ഇവിടെ വരും. നമസ്കാരം, എല്ലാവർക്കും gramafone മീഡിയയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ സുവർണ സമയമാണിപ്പോൾ. ഭ്രമയുഗം, അതുപോലെ തന്നെ പ്രേമലു, അന്വേഷിപ്പിൻ കണ്ടെത്തും, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ത്യ മുഴുവനായിട്ട് തരംഗമായിരിക്കുന്ന 200 കോടിയിലേക്ക് അടുത്തുണ്ടെങ്കിൽ അപ്പം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഈ ഒരു സന്തോഷം നമുക്കുണ്ടാകുമ്പോഴും ഇതുപോലെ തന്നെ സിനിമകൾ ഹിറ്റായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. പണ്ട് ഒരു 19 സമയത്തൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് സിനിമകൾ ഹിറ്റായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇപ്പം ഈ പടം മഞ്ഞുമ്മൽ ബോയ്സൊക്കെ എക്സ്ട്രാ ഷോസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ ഒരു തിയേറ്ററിൽ 6-7 ഷോ കളിക്കുകയാണ്. അപ്പം അന്ന് ഇതുപോലെ ഇതിനു മുമ്പും സ്ഫടികം അതുപോലെ തന്നെ ഒക്കെയുള്ള സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ എക്സ്ട്രാ ഷോ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ഇങ്ങനത്തെ അനലോഗ് പ്രൊജക്ടറിലായിരുന്നു അന്ന് ഷോ ഓടിക്കൊണ്ടിരുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, അനലോഗ് പ്രൊജക്ടറിൽ ഇവിടെ കാർബൺ കത്തിച്ചിട്ട് അവിടെ റീലിട്ടിട്ട് ഇങ്ങനെ അഡീഷണലായിട്ട് ഷോ കളിക്കുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കാർബൺ കത്തുമ്പോഴത്തേനും ഭയങ്കര ചൂടാണ്, നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. നിങ്ങൾ പഴയ സിനിമാ തിയേറ്ററിൻ്റെ യൂട്യൂബ് വീഡിയോസ് എടുത്ത് കണ്ടാൽ കാണും, ഓപ്പറേറ്റർമാർ മിക്കവാറും ഇച്ചിരി പ്രായമുള്ള ആൾക്കാരായിരിക്കും. അവർ ഷർട്ടൊന്നും ഇടാതെ ഒരു തോർത്തൊക്കെ ഇങ്ങനെ കഴുത്തേൽ കാണും, എപ്പോഴും ഇങ്ങനെ തുടച്ചോണ്ടൊക്കെ ഇരിക്കും. കാരണം ഇതിനകത്ത് ഭയങ്കര ചൂടാണ്. ഓരോ റീലുകൾ ഒരു സിനിമയ്ക്ക് 3 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു സിനിമയ്ക്ക് 8 റീല് വരെ വരാം, 8 റീല് വരെ വരാം. അതിങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കണം. ചിലപ്പോൾ ഒരു 3-4 ഇൻ്റർവെല്ലൊക്കെയാണ് ഒരു സിനിമയ്ക്ക് വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇന്നങ്ങനെയില്ല, ഒരു ഷോ കഴിഞ്ഞാൽ ഈസിയാണ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു പ്രൊജക്ടർ തിരിച്ചു വരുമോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ? ഓക്കെ, നമുക്കതൊന്ന് പഠിക്കാൻ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോന്നുള്ള കാര്യം. അപ്പോൾ തിരിച്ചു വരണമെങ്കിൽ ഈ പോസിറ്റീവ് ഫിലിമിൻ്റെ ലഭ്യത കുറവ് ഉണ്ട്, അതൊരു മെയിൻ പ്രശ്നമാണ്. പോസിറ്റീവ് ഫിലിം ക്വാളിറ്റിയുള്ള ഫിലിമുകളില്ല എന്നുള്ളൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഇനി വന്നാൽ തന്നെ ഇങ്ങനത്തെ പ്രൊജക്ഷൻ ആയിരിക്കത്തില്ല. ഒരു പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അന്ന് ഇതിനകത്ത് ഇതുണ്ടത്, ഇവിടെ കാർബൺ കത്തിച്ചിട്ടാണ് ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ലൈറ്റ് പാസ് ചെയ്യുന്ന ഗേറ്റ്, ലൈറ്റ് ഗേറ്റ് എന്ന് പറയുന്നത് ഇത്. അപ്പം ഈ ലൈറ്റ് ഗേറ്റ് വഴി ഇവിടുന്ന് കാർബൺ കത്തിച്ചായിരുന്നു അന്ന് പ്രൊജക്ഷൻ. പക്ഷേ പിന്നീട് കാലാന്തരത്തിൽ ഇതിനകത്തെ കാർബൺ മാറ്റി സ്കിനോൺ ലൈറ്റ് ലാമ്പുകളൊക്കെ ആക്കി. പക്ഷേ അന്നേരത്തിന് ഈ പ്രൊജക്ഷൻ്റെ അപ്ഡേറ്റഡായി ഡിജിറ്റൽ വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഒരു പക്ഷേ നിങ്ങൾക്കറിയാം hollywood ഇലൊക്കെ ഇപ്പോഴും ഇങ്ങനത്തെ പ്രൊജക്ഷൻ ഉണ്ട്. പക്ഷേ കേരളത്തിലും ഉണ്ട്. കേരളത്തിലെ പല തിയേറ്ററിലും ഫുൾ വർക്കിംഗ് കണ്ടീഷനുള്ള പ്രൊജക്ഷൻ ഇപ്പോഴും ഉണ്ട്, വർക്ക് ചെയ്യുന്ന പ്രൊജക്ഷനുണ്ട്. പക്ഷേ ഫിലിമിൻ്റെ ലഭ്യത കുറവുണ്ട്. hollywood ഇലെ ഓപ്പൺ ഹൈമർ സിനിമ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ ഓസ്കാർ കിട്ടിയ പടം ഓപ്പൺ ഹൈമർ. അത് ആ സിനിമ ഷൂട്ട് ചെയ്തതും ഫിലിമിലായിരുന്നു. അതിൻ്റെ ഐമാക്സ് ഫിലിം ഉണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ ഇങ്ങനെയുള്ള പ്രൊജക്റ്റിലിടുന്ന ഫിലിം അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് തിരിച്ചു വന്നൊരു ചരിത്രമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊജക്ടറി ഫിലിം കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു 35 mm ഫിലിമിൻ്റെ ഒരു ഫ്രെയിമിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പോഴത്തെ ഡിജിറ്റൽ വെച്ച് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5K മുതൽ 8K വരെ, അതിന് 17 mm ആണെങ്കിൽ അത് 16K വരെ വരാൻ സാധ്യതയുണ്ട്. ഐമാക്സ് ആണെങ്കിൽ അതിനും മുകളിലേക്കൊക്കെ ഇങ്ങനെ ക്വാളിറ്റി നമുക്ക് പിക്സൽ അടിസ്ഥാനത്തിലല്ല, നോ പിക്സൽ, പിക്സൽ ലെസ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ഫിലിമിൻ്റെ ക്വാളിറ്റി. ഒരു രക്ഷയില്ല. ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളെ 4K ഒന്നുമല്ല, അത് അന്ന് കണ്ട ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ വന്നാൽ ചരിത്രം ആയിരിക്കാം. പക്ഷേ ഇത് ഫിലിം പോസിറ്റീവ് അടിച്ചു വരാനായിട്ടുള്ള ലാബുകളുടെ ലഭ്യത കുറവ്, അതുപോലെ തന്നെ ഇത് ഫിലിം വന്നാൽ തന്നെ റീലുകൾ ഇങ്ങനെ മാറി മാറി ഇടാനുള്ള, ചിലപ്പോൾ ഒറ്റ റീലിലൊക്കെ ഒരു പടം വരേണ്ടതായിട്ട് വരും. പക്ഷേ പറയാൻ പറ്റത്തില്ല, ടെക്നോളജി മാറുന്നതനുസരിച്ചിട്ട് അതിന് സാധ്യത ഉണ്ടാവാൻ ചില ഒരു പക്ഷേ ക്വാളിറ്റി പടത്തിന് ഡെപ്താണ് വേണ്ടതെങ്കിൽ ഈ ഒരു ഫിലിം, ഈ ഒരു അനലോഗ് പ്രൊജക്ട് തരുന്ന ഡെപ്ത് ഡിജിറ്റലിൽ കിട്ടത്തില്ല അന്നത്തെ കാലത്ത്. ഇന്ന് ടെക്നോളജി മാറുന്നതനുസരിച്ച് സാധ്യത ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും അനലോഗ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പിക്സൽ ലെക്സാണ്. നമ്മൾ എന്ത് കാണുന്നോ ക്യാമറ അതുപോലെ തന്നെ ഫിലിമിലേക്ക് കൊടുക്കും. അതാണ് ഈ അനലോഗ് പ്രൊജക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇതിൻ്റെ സൗണ്ട് എടുക്കുന്നത് ഞാനെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ലൈറ്റ് ഗേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാർബൺ കത്തിച്ചു, ശേഷം കാർബൺ ഇവിടെ കാർബൺ കത്തിച്ചു. ഇവിടുത്തെ ഈ ഇതുണ്ടോ, ഇതാണ്, ഇതെല്ലാം പോയി കിടക്കുക കേട്ടോ. കാർബൺ ഇവിടെ കത്തിക്കും, അതിൻ്റെ ബാക്കിലിരിക്കുന്ന ആ ഒരു റിഫ്ലക്ടർ വഴി ഇങ്ങനെ ഇങ്ങോട്ട് കണ്ടോ, ഇവിടുത്തെ ലൈറ്റ് ഗേറ്റ് ഇതാണ്. ലൈറ്റ് ഗേറ്റ് വഴി ഇതുവഴി വന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഇതുണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇത് ലെൻസ് ഇരിക്കുന്ന ഭാഗമാണ്. അതൊക്കെ ലെൻസ് നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. ഈ ലെൻസ് വഴിയാണ് പടം പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഓർക്കുക, ഇത് കണ്ടത്, ഇത് റീലിൻ്റെ അടിയാണ്. ഇത് കണ്ടത് 50 അടി, 100 അടി, 200 അടി, 1500 അടി വരെയുള്ള ഫിലിം ഇവിടെ റീൽ ഇവിടെ ലോഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം അത് ഇതാണ് ഇതിൻ്റെ സ്റ്റോറേജ് പ്ലേസ് എന്ന് പറയുന്ന സംഭവം. സ്റ്റോറേജ് ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അപ്പം ഫിലിം ഇവിടെ നിന്ന് വന്നിട്ട് ഫിലിമിൻ്റെ സൈഡിൽ ഒരു ഗ്യാപ്പ് കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, ഒരു 2 സ്ഥലത്തോളം അതിവിടെ വരും. ഓക്കെ, ഇതിൻ്റെ ഫ്ലൈയിങ് വീൽ ഇതാണ് അതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹെഡുകളാണ്. അപ്പോൾ ഈ ഹെഡിൽ കൂടെ ഇവിടെ വന്ന ശേഷം ഇതാണ്, ഇവിടെയാണ് അതിൻ്റെ സൗണ്ട് എടുക്കുന്ന ഭാഗം. സൗണ്ട് എടുക്കുന്നത് ഓർക്കുക, ഇത് ലൈറ്റ് ഗേറ്റ്. ഇവിടുന്ന് ലൈറ്റ് പാസ് ചെയ്ത് ഇവിടെയാണ് ഫ്രെയിം വരുന്നത്. ഫിലിമിൻ്റെ ഒരു ഫ്രെയിം ഇവിടെയാണ് വരുന്നത്. ഇവിടുന്ന് ഇതുവഴി വെട്ടം സ്ക്രീനിലേക്ക് പോകുന്നു. പക്ഷേ ഇവിടെ വരുന്ന ഫിലിമിൻ്റെ സൗണ്ട് ഇവിടെ വരും. അപ്പം സൗണ്ട് താഴെയും കാണിച്ചു, അതിൻ്റെ വെട്ടം വരുന്നത് മുകളിലുമാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ടാണ് സൗണ്ട് വരുന്നത്. അതായത് ഈ ഒരു ഭാഗത്തോടുന്ന, ഈ ഒരു ഭാഗത്ത് വരുന്ന, അതായത് ഇവിടെ വരുന്ന ഫ്രെയിമിൻ്റെ സൗണ്ട് ഇത് കണ്ടോ, 24 ഫ്രെയിം മാറി ഇവിടെ നിന്നാണ് എടുക്കുന്നത്. അതാണ് അതിൻ്റെ ഓഡിയോയുടെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരു അത്ഭുതമല്ല, കാണിച്ചാൽ എന്തോരം ഫ്രെയിം ഡിഫറെൻ്റ് ആയിട്ടാണ് സൗണ്ട് എടുക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു പ്രൊജക്ഷന് ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിപ്പമുള്ള വസ്തു ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഏറ്റവും രസകരമായ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പോഴത്തെ പ്രൊജക്ഷൻ്റെ ലൈറ്റ് ഇത്രേ ഉള്ളൂ. നോക്കിയേ, ഇതുണ്ടോ, ഇത് വെച്ച് നോക്കുമ്പോൾ എന്തോ വ്യത്യാസം നോക്കിയാൽ നോക്കി കേട്ടോ. അതായത് ഇവിടുന്നാണ് അന്ന് ലൈറ്റ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ പുതിയ പ്രൊജക്ഷൻ്റെ ലാമ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയും സാധനമുള്ളൂ. അതുപോലെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രൊജക്ടറിലാണെന്നുണ്ടെങ്കിൽ റീല് നമുക്ക് എപ്പോൾ വേണേലും ഇട്ട് പടം കളിക്കാം. ഇപ്പോൾ ഒരു എക്സ്ട്രാ ഷോ കളിക്കണം. പണ്ടൊക്കെ ഉത്സവം പെരുന്നാളൊക്കെ വരുമ്പോൾ എക്സ്ട്രാ ഷോ കളിക്കുക, റീല് കയറ്റിയിടുക, കളിക്കുക. ഓക്കെ, പക്ഷേ ഡിജിറ്റലിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. അവിടെ അതിനൊരു ലോക്കുണ്ട്, ഒരു കീ ഉണ്ട്. നമുക്ക് കണ്ടൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോ എണ്ണി കീ തരും. കൃത്യമായിട്ട് നമുക്ക് റിലീസിങ് ഡേറ്റ് മുതൽ അടുത്ത സെക്കൻഡ് വീക്ക് വരെയുള്ള കറക്റ്റ് ഷോയുടെ എണ്ണത്തെ കീ കിട്ടുന്നത്. ആ ഷോ മാത്രമേ കളിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു ഷോ മിസ്സായി കഴിഞ്ഞാൽ ഇപ്പം അതിനെ റെസ്യൂം ചെയ്യാൻ നമുക്ക് എവിടെ വെച്ചാണോ ഒരു ഷോ ബ്രേക്കായത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു ഷോ കളിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും എറർ സംഭവിച്ചിട്ട് ഡിജിറ്റലിൽ എന്തെങ്കിലും എറർ സംഭവിച്ച് നമുക്ക് പ്രദർശനം നിന്നുപോയി. പക്ഷെ നമുക്ക് ആ നിന്നിടത്തുനിന്ന് കളിക്കുക, റെസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് ഷോ നമുക്ക് നഷ്ടപ്പെടത്തില്ല. ഓക്കെ, പക്ഷേ എങ്കിലും ഓർക്കുക, ഒരു 1 വീക്കിലേക്ക് ഒരു ദിവസം 4 ഷോ വെച്ച് എണ്ണി കൃത്യം കീ ആണ് തരുന്നത്. ആ ഷോ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റീലിരിക്കുക, കീ ഒന്നും പ്രശ്നമല്ല, അനലോഗാണല്ലോ. എടുത്ത് റീല് കയറ്റുക, നമ്മൾ കാർബൺ കത്തിക്കുക, ഷോ കളിക്കുക. ഓക്കെ, പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഇതിലേക്ക് വരുമ്പോഴത്തേനും ഒരുപക്ഷെ പുതിയ അനലോഗ് പ്രൊജക്ടറിലേക്ക് ഫിലിം റീല് വരുന്നത് ഒരുപക്ഷെ DTSO നിങ്ങൾ ഉദ്ദേശിക്കുന്ന dolby atmos 7.1 ഒന്നും വരണമെന്നില്ല. പക്ഷേ അതിൻ്റെ മണ്ടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അഡ്വാൻസിന് വരാൻ സാധ്യത ഉണ്ടായിരിക്കാം. എങ്കിലും ഓഡിയോയുടെ സിഗ്നൽസ് മാത്രമേ ഫിലിമിൽ വരാൻ സാധ്യതയുള്ളൂ. ഓഡിയോ എടുക്കുന്നത് ഡിസ്ക് ആയിരിക്കത്തില്ല. അതിനൊരു പക്ഷേ ഒരു കണ്ടൻറ്റ്, ഓഡിയോ കണ്ടൻറ്റ് വേറെ അവർ അയക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ സിഗ്നൽസ് എടുത്ത് അങ്ങനെ വരും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഫിലിമിൽ തന്നെ ഓഡിയോയുടെ ഫോർമാറ്റ് പ്രത്യേകം അവർ ഉണ്ടാക്കുമായിരിക്കും. അറ്റ്മോസോ 7.1 വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനൊരു പ്രത്യേകം ഫോർമാറ്റ് ഉണ്ടാക്കും. പണ്ട് ഇതിനൊരു ഉള്ള പ്രത്യേക ഫോർമാറ്റായിരുന്നു DTS എന്ന് പറയുന്നത്, ഡിജിറ്റൽ തിയേറ്റർ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പുതിയ പ്രൊജക്ടർ ഇങ്ങനത്തെ അനലോഗ് വരാനുള്ള സാധ്യത നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം hollywood ഇലൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അനലോഗ് പ്രൊജക്ഷനുണ്ട്. ഐമാക്സ് അനലോഗിലാണ്, ഒറിജിനൽ ഐമാക്സിൻ്റെ ഫിലിം അനലോഗ് ഫിലിമിലാണ് വരുന്നത്. അത് പക്ഷേ കറങ്ങുന്നത് ഇങ്ങനെ ഇങ്ങനെ വലത്തുനിന്ന് ഇടത്തേക്കാണ്, ഇങ്ങനെയാണ് കറങ്ങുന്നത്. ഇത് പക്ഷേ മേളിൽ നിന്ന് താഴോട്ടാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഐമാക്സ് ഫിലിമിൻ്റെ ആ ഫ്രെയിം അത്രയും വലിപ്പമുള്ളതുകൊണ്ടാണ് അതങ്ങനെ കറങ്ങുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യയിൽ ഇപ്പോഴും ഇങ്ങനെ പ്രൊജക്ഷനുള്ള ഒരുപാട് തിയേറ്ററുകളുണ്ട്, കേരളത്തിലുണ്ട്. ഈ സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ സിനിമയ്ക്ക് കുറച്ചുകൂടെ ഡെപ്ത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു ഫിലിം ആണ് ക്വാളിറ്റി. ഞാൻ പറഞ്ഞ ഫിലിമാണ് ക്വാളിറ്റി, അത് പിക്സൽ ലെസ്സാണ്. എന്ത് നമ്മൾ ക്യാമറയിൽ കാണുന്നോ, എന്ത് നമ്മൾ എഡിറ്റിംഗ് മെഷീനിൽ കാണുന്നോ അത് അതുപോലെ തന്നെ തിയേറ്ററിലെ സ്ക്രീനിൽ കാണിക്കുക. അതാണ് ഈ ഫിലിമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഒരുപക്ഷെ സിനിമാക്കാർ ആഗ്രഹിച്ചാൽ ഇതിന് സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊജക്ടറിൽ പടം കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം നിങ്ങളുടെ എക്സ്പീരിയൻസ്. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു രക്ഷ. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇതിൻ്റെ എക്സ്പീരിയൻസ് കണ്ടവർക്കേ മനസ്സിലാവൂ. ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പോഴത്തെ 4K വെച്ച് നമുക്ക് അളക്കാൻ പറ്റത്തില്ല, അതൊക്കെ മേലെയാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇതിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഞാനും ഇതിനെ ഇഷ്ടപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.